ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഫേസ് ലിഫ്റ്റഡ് ക്രെറ്റയിൽ തേർഡ് വേരിയൻ്റ് എന്ന് വിളിക്കാവുന്ന എസ് വേരിയൻ്റ് ആണിത്. ക്രെറ്റയിൽ most value for money variant S optional variant ആണ്. ഇത് S Optional വേരിയൻറ്റ് തൊട്ട് താഴെ നിൽക്കുന്ന എസ് വേരിയൻ്റ് ആണ്. S Optional വേരിയൻ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ വാഹനത്തിന് ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം രൂപയുടെ കുറവാണ് വരുന്നത്. എസ് വേരിയൻറ്റിൽ നമുക്ക് മാനുവൽ മാത്രമേ വരുന്നുള്ളൂ, ഓട്ടോമാറ്റിക് വരുന്നില്ല. പക്ഷേ പെട്രോളിലും ഡീസലിലും അവൈലബിൾ ആണ്. S Optional വേരിയൻ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഇതിനകത്ത് കീലെസ് എൻട്രി വരുന്നില്ല, അലോയ് വീൽസ് വരുന്നില്ല, സൺറൂഫ് വരുന്നില്ല. ഇതാണ് മേജർ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് വരുന്നത്. പിന്നെ ഓട്ടോമാറ്റിക് എ സിയും വരുന്നില്ല. ഈ നാല് ഡിഫറൻസ് ആണ് മേജറായിട്ട് ഈ വാഹനം S Optional വേരിയൻ്റ് ആയിട്ടുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ഈ അലോയ്സ് ഒരു ക്രെറ്റ മേടിച്ചിട്ട് അലോയ്സ് പുറത്തുനിന്ന് ചെയ്യാനാണ് ആഗ്രഹം, സൺറൂഫ് വേണ്ട, മാനുവൽ മതി എന്നുള്ളവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് വേരിയൻ്റാണ് ഈ എസ് വേരിയൻറ്റ്. അപ്പോൾ ഈ വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ക്രെറ്റ എസ് വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്ക് തരുന്ന മിഡ് വേരിയൻറ്റ് ശരിക്കും എസ് വേരിയൻ്റ് ആണ്. എസ് വേരിയൻറ്റ് തൊട്ടാണ് നമുക്ക് L E D headlight കിട്ടുന്നത്, ഫ്രണ്ടിലെ ആ ഒരു കണക്റ്റഡ് ഡി ആർ എൽ വരുന്നത്. മറ്റെല്ലാ ഇതിന് താഴെയുള്ള വേരിയൻറ്റുകളെല്ലാം നമ്മുടെ നോർമൽ ഹാലജൻ പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ വേരിയൻറ്റ് നമ്മളുടെ S Optional വേരിയൻറ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ളൊരു ഡിഫറൻസ് വരുന്നത് ടോപ്പിൽ സൺറൂഫ് വരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. മറ്റെല്ലാം കൊണ്ടും ഫ്രണ്ടിലെ ലുക്ക് ഇപ്പോൾ ടോപ്പ് എൻഡിന് വരെ സിമിലർ ആയിട്ടുള്ള ലുക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ കീയിലേക്ക് വന്നു കഴിഞ്ഞാൽ ലോക്ക് ആൻഡ് അൺലോക്ക് ഹോൾഡ് ചെയ്ത് വെച്ച് ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഫ്ലിപ്പ് കീസാണ് കൊടുത്തത്. ഫുള്ളി ഫംഗ്ഷണൽ ആയിട്ടുള്ള രണ്ട് ഫ്ലിപ്പ് കീസ് കൊടുത്തിരിക്കുന്നു. നമ്മുടെ S Optional വേരിയൻറ്റിൽ നമുക്ക് കീലെസ് എൻട്രി കാര്യങ്ങളുള്ളതുകൊണ്ട് ഓട്ടോമാറ്റിക് കീ ആണ് വരുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഇതിനകത്ത് കണക്റ്റഡ് ഫ്രണ്ടിൽ ഡി ആർ എൽ വരുന്നുണ്ട്. ഇത് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് ടെൻ ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. എൽ ഇ ഡി ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. അതിന് താഴെ വന്നു കഴിഞ്ഞാൽ നാല് സ്ലോട്ടിലുള്ള എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾ കാണാം. ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഫ്രണ്ടിലെ ലുക്ക് കംപ്ലീറ്റ്ലി ആ ഒരു ടോപ്പ് എൻഡിൻ്റെ സിമിലർ ലുക്കിലേക്ക് കൊടുത്തിരിക്കുന്നു. താഴെയായിട്ട് നമുക്ക് സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. വശങ്ങളിലേക്ക് വരുമ്പോഴാണ് നമുക്ക് മേജർ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നത്. ഇതിൽ അലോയ് വീൽസ് വരുന്നില്ല. അലോയ് വീൽസ് പോലെ തോന്നിക്കുന്ന വീൽ കപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. S Optional വേരിയൻ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനകത്ത് സിക്സ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ്, S ഓപ്ഷനിൽ സെവൻറ്റീൻ ഇഞ്ച് വീൽസ് ആണ്. ഇതിൽ two zero five sixty five R sixteen ആണ് ടയർ സൈസ് വരുന്നത്. മറ്റേത് S Optional വേരിയൻറ്റിൽ നമുക്ക് two one five sixty five R seventy seventeen ആണ് ടയർ സൈസ് വരുന്നത്. ഇത് ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കാണ്. കണ്ടാൽ അലോയ്സ് പോലെ തോന്നിക്കുമെങ്കിലും ഇത് വീൽ കപ്പുകളാണ്. നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് മിറേഴ്സിൽ ഇൻസേർട്ട് ചെയ്തിരിക്കുന്നു. കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. ടോപ്പിൽ നമുക്ക് റൂഫ് റെയിൽസ് കൊടുത്തിരിക്കുന്നു. ഈ വേരിയൻറ്റിൽ സൺറൂഫ് ഇല്ല. ബാക്കിൽ ഷാർഫിൻ ആൻറ്റിന കാണാം. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. നമുക്ക് യു വി പ്രൊട്ടക്ഷനോ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതാണ് വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. വശങ്ങളിൽ നോക്കുമ്പോൾ എല്ലാ വേരിയൻറ്റുകൾക്കും സിമിലർ ലുക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടോപ്പ് എൻഡിൻ്റെ സിമിലർ ലുക്കാണ്. ബാക്കിൽ നോക്കിയപ്പോൾ ഏത് വേരിയൻ്റാണ് ഒട്ടും നോട്ടത്തിലൊന്നും മനസ്സിലാവില്ല. ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ S Optional വേരിയൻറ്റിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്തും വരുന്നുണ്ട്. ഇപ്പം നമുക്കിവിടെ ഒരു ബാക്കിലൊരു സ്പോയിലർ കൊടുത്തിരിക്കുന്നു. അതിന് നടുക്കായിട്ട് ഒരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ്, ബാക്കിലെ ഗ്ലാസ് വാഷർ ആൻഡ് വൈപ്പർ and ഡീഫോഗറോട് കൂടിയ ഗ്ലാസ്സുകളാണ്. നമുക്ക് ബാക്കിൽ tail light connected tail ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്കിവിടെ സ്റ്റോപ്പ് ലാമ്പായിട്ട് ഫംഗ്ഷൻ ചെയ്യും. ഈ താഴെ കാണുന്നതാണ് ഇൻഡിക്കേറ്റേഴ്സ്. നമുക്കിവിടെ ബാക്കിൽ റിഫ്ലക്ടേഴ്സ് കൊടുത്തിരിക്കുന്നു. നാല് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. ഇതെവിടെയാണ് നമുക്ക് റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ നമുക്ക് ആ ഒരു സിൽവർ കളറിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് റിവേഴ്സ് ക്യാമറ ഹ്യൂണ്ടായി ലോഗോന്റെ താഴെ തന്നെ കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. ബാക്കിൽ നമുക്ക് പാഴ്സൽ ട്രേ കാണാം. ഈ ഒരു വേരിയൻറ്റ് തൊട്ട് നമുക്ക് പാഴ്സൽ ട്രേ അവൈലബിൾ ആണ്. ബാക്കിലെ സീറ്റ് നമുക്ക് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാനുള്ള സീറ്റുകൾ കൊടുത്തിരിക്കുന്നു. അഡ്ജസ്റ്റബിൾ രണ്ട് ഹെഡ് റെസ്റ്റുകളും വരുന്നുണ്ട്. ബാക്കിൽ ഒരു ബൂട്ട് ലൈറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പെയർ വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സിമിലർ സൈസായിട്ടുള്ള സ്പെയർ വീല് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ക്വയറിഷ് ആയിട്ടുള്ള ഒരു ബൂട്ടാണ് ക്രെറ്റയ്ക്ക് വരുന്നത്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കീലെസ് എൻട്രി കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എസ് ഓപ്ഷണൽ വേരിയൻ്റായിട്ട് സിമിലർ ആയിട്ടാണ് വരുന്നത്. ആകെ വരുന്നൊരു ഡിഫറൻസ് നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നില്ല എന്നുള്ളതാണ്. A C manual A C ആണ് വരുന്നത്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഫുൾ ഡ്യുവൽ ടോൺ കളർ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം പക്ഷേ നമുക്ക് ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫോട്ടോ പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. Lock and unlock mirror control ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്പീക്കർ ഗ്രില്ല് കാണാം. ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. അകത്തെ ഡോർ ഹാൻഡിൽസ് ഒരു സിൽവർ ഫിനിഷിൽ കാണാം. ഡ്രൈവർ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ മാനുവൽ വേരിയൻറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇവിടെ നമുക്ക് ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് കാണാം. Traction control, headlight level adjust ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇനി അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എസ് വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ എസ് ഓപ്ഷണൽ വേരിയന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മെയിൻ ഡിഫറൻസ് വരുന്ന നമുക്ക് ആ ഒരു ഓട്ടോമാറ്റിക് എ സി ഇതിനകത്ത് ഒഴിവായി എന്നുള്ളതാണ്. മറ്റെല്ലാ ഫീച്ചേഴ്സും ഓൾമോസ്റ്റ് സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നാൽ മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള ഒരു ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് ഓപ്ഷനോട് കൂടിയ സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. ഇവിടെ എല്ലാം നമുക്കൊരു സിൽവർ ഫിനിഷ് കാണാം. ഇടതുവശത്തായിട്ട് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളും ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇടതുവശത്ത് നമുക്ക് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് ഒന്നല്ല, നോർമൽ ആ ഒരു four spoke flat bottom steering ആണ് കൊടുത്തിരിക്കുന്നത്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹ്യുണ്ടായുടെ ഒരു എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന സെയിം ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടയർ പ്രഷർ വാർണിംഗ് പോലെ ഫീച്ചേഴ്സ് ഉണ്ട്. ഫുള്ളി ഡിജിറ്റലാണ്. സ്പീഡോമീറ്റർ, ആർ പി എം മീറ്ററും കംപ്ലീറ്റ്ലി ഡിജിറ്റൽ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബാക്കിലെ ഡോർ ഓപ്പൺ ആയി കഴിഞ്ഞ ഇൻഡിക്കേഷൻ നിങ്ങൾക്ക് അതിനകത്ത് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ഡി ആർ എൽ ഓപ്പൺ ആണ്, അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ കാണാം. അത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി അത് ഓട്ടോ ഹെഡ്ലൈറ്റിൻ്റെ ഓപ്ഷൻ അതിനകത്ത് ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹ്യുണ്ടായുടെ ഒരു ഇത് എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന ഒരു എയ്റ്റ് ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ്. അത്യാവശ്യം ക്ലാരിറ്റിയുള്ള മ്യൂസിക് സിസ്റ്റം, നാല് സ്പീക്കറിന് രണ്ട് ട്വീറ്ററും വരുന്നുണ്ട്. യു എസ് ബി കണക്ട് ചെയ്ത് മ്യൂസിക് കാര്യങ്ങൾ പ്ലേ ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോടുകൂടിയ ക്യാമറയാണ്. പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ഒന്നും വരുന്നില്ല. എന്നാൽ ഫുൾ സ്ക്രീനിൽ തന്നെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് അത്യാവശ്യം വിസിബിലിറ്റി ഉണ്ട്.
അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനുവൽ എ സി കൺട്രോൾസ് കാണാം. ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ നടുക്ക് കൊടുത്തിരിക്കുന്നു. അതിന് താഴെ നമുക്കിവിടെ ഒരു ടൈപ്പ് സി ചാർജിംഗ് പോർട്ട് കാണാം. ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ. ഇതിവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ്, വയർലെസ് ചാർജിങ് വരുന്നില്ല. ഇതിൽ മാനുവൽ മാത്രമേ വരുന്നുള്ളൂ. Six speed manual gear box. ഇവിടെ നമുക്ക് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സെന്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. അതിനകത്ത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. അതിന് ടോപ്പിലെല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് കാണാം. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. സൺവൈസേഴ്സ് വിത്ത് മിററാണ്. സെൻട്രൽ I R V എംസ് നമുക്ക് മാനുവൽ ഡിമ്മിങ്ങുള്ള I R V എംസ് കാണാം. നമുക്ക് സൺഗ്ലാസ് ഹോൾഡർ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റീരിയർ ലൈറ്റിംഗ് കാര്യങ്ങളെല്ലാം ഹാലജൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഡ്രൈവർ സൈഡിൽ നമുക്ക് സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡറാണ്. അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് വരുന്ന ഒരു ഇന്റീരിയർ എന്ന് വിളിക്കാം. ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കൂൾഡ് ഫീച്ചറോട് കൂടിയ ഗ്ലോ ബോക്സ് ആണ്. ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവിടെയെല്ലാം നമുക്ക് മൊബൈലൊക്കെ സ്റ്റോർ ചെയ്യാൻ പാകത്തിന് ചെറിയ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. നമുക്ക് ഒരു സൺ ബ്ലൈൻഡ്സ് ഈ വേരിയന്റ് തൊട്ടേ ഹ്യൂണ്ടായി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ വെതറിന് അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണത്. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. പവർ വിൻഡോ കൺട്രോൾ, സ്പീക്കർ ഗ്രില്ല് കാണാം. ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് നമ്മൾക്ക് രണ്ട് എ സി വെൻസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകളും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരെണ്ണം ഫാസ്റ്റ് ചാർജിങ് ആണ്. ഇവിടെ മൊബൈലെല്ലാം സ്റ്റോറേജ് ചെയ്യാനായിട്ടുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ ബാക്ക് സീറ്റുകളാണ്. സെൻട്രൽ ഒരു പാസഞ്ചർ ഇല്ല എങ്കിലും നമുക്ക് ഒരു അടിപൊളി ആംറെസ്റ്റ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സോട് കൂടിയത്. നമുക്കതിങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അകത്തേക്ക് കയറിയിരിക്കും. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും കാണാം. ഈ ക്രെറ്റയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബേസ് വേരിയന്റ് തൊട്ടേ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold, പിന്നെ നാല് വീലിലേക്കും disc brake, tyre pressure warning, അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ വേണ്ട അത്യാവശ്യം എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും വരുന്നുണ്ട്. ടോപ്പ് എൻഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ലെവൽ ടു അഡാസ് പോലെയുള്ള എല്ലാ പ്രീമിയം സേഫ്റ്റി ഫീച്ചേഴ്സും ക്രെറ്റ നമുക്ക് തരുന്നുണ്ട്. ഇപ്പോൾ ഈ വേരിയന്റിൽ അത്യാവശ്യം വേണ്ട സേഫ്റ്റി ഫീച്ചേഴ്സ് മാത്രം. ഇനി എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാ ക്രെറ്റ വേരിയന്റിലും കാണുന്ന same one point five litre petrol എഞ്ചിനും ആ one point five litre turbo charge diesel എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൽ മാനുവൽ മാത്രമേ ഉള്ളൂ, ഓട്ടോമാറ്റിക് വരുന്നില്ല. അപ്പോൾ ഓട്ടോമാറ്റിക് വേണ്ടവർ മിനിമം S Optional variant എങ്കിലും എടുക്കേണ്ടി വരും. S Optional തൊട്ടിട്ടാണ് നമുക്ക് പെട്രോളിലും ഡീസലിലും ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസ് വന്നിരുന്നത് പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ, അതായത് പതിനഞ്ച് ലക്ഷം രൂപയാണ് അതിന്റെ എക്സ് ഷോറൂം പ്രൈസ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ പതിനേഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് അതിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഈ സെയിം വേരിയന്റ് നമുക്ക് പെട്രോളിൽ അവൈലബിൾ ആണ്. അതിന്റെ എക്സ് ഷോറൂം പ്രൈസ് വന്നിരുന്നത് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപയും ഓൺ റോഡിലേക്ക് വരുമ്പോൾ പതിനഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. S Optional വേരിയന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പെട്രോൾ മാനുവൽ വേരിയന്റിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപ കൂടുതലും ഡീസൽ മാനുവൽ വേരിയന്റിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ ഡിഫറൻസ് വന്നു വരുന്നത്. അതായത് ഇപ്പോൾ പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം ആണെങ്കിൽ S Optional petrol manual നിങ്ങൾക്ക് പതിനാറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറങ്ങും. Diesel S optional manual variant നിങ്ങൾക്ക് ഏകദേശം പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം.
പത്തൊമ്പത് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. പക്ഷേ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയുടെ ഡിഫറൻസ് ആണ്. അതിൽ നിങ്ങൾക്ക് എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ സെവൻറ്റീൻ ഇഞ്ച് വീൽസ് വരുന്നുണ്ട്, പിന്നെ കീലെസ് എൻട്രി വരുന്നുണ്ട്, ഇന്റീരിയറിലേക്ക് വന്ന ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്, ഇതൊക്കെ തന്നെയാണ്. പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. ഇത്രയും ഡി ഡിഫറൻസ് ആണ് ഈ വാഹനവും ആ ഒരു വാഹനമായിട്ട് വരുന്നത്. മറ്റെല്ലാം കൊണ്ടും മറ്റെല്ലാ ഫീച്ചേഴ്സും ഓൾമോസ്റ്റ് സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വാഹനത്തിന്റെ റിവ്യൂ എടുക്കാനുണ്ടായ റീസൺ എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു വീഡിയോ എടുക്കാനായിട്ട് ഇവിടെ വന്നപ്പോൾ ഈ ഒരു ലുക്കിലുള്ള ഒരു വാഹനം ആദ്യമായിട്ടാണ് കാണുന്നത്. എസ് വേരിയന്റ് അങ്ങനെ ആടി കിടക്കുന്നത് കണ്ടു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അത് എസ് വേരിയന്റ് ആണെന്ന് പറഞ്ഞു. നമ്മളുടെ മലയാളത്തിലെ ഒരു ചാനലിലും എസ് വേരിയന്റിന്റെ വീഡിയോ മുമ്പ് വന്നായിട്ട് കണ്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്താം എന്ന് കരുതി ഈ വാഹനത്തിന്റെ റിവ്യൂ എടുക്കാനുണ്ടായിട്ടുള്ള റീസൺ. അപ്പോൾ ഹ്യുണ്ടായി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. മൂവാറ്റുപുഴയിലുള്ള പോപ്പുലർ ഹ്യുണ്ടായിയുടെ നമ്പറാണ്, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. പുതിയ വാഹനം എടുക്കാനാണെങ്കിലും എക്സിസ്റ്റിംഗ് വാഹനത്തിന്റെ ഓണറാണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.